അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനും ആയിരുന്നു. അവൻ ചെന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. എല്ലാവരും ഹൃദയനിർണയത്തോടെ കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം പ്രബോധിപ്പിച്ചു.
അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തി നാലാമത് തിരുവചനം.
അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനുമായിരുന്നു. വളരെ പുരുഷാരം കർത്താവിനോട് ചേർന്നു.
ബർന്നബാസ് എന്ന അപ്പോസ്തലന്മാർ മറുപേര് വിളിച്ച യോസഫ് എന്ന വ്യക്തി, പ്രബോധന പുത്രൻ, അദ്ദേഹത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയ ഒരു സാക്ഷ്യം. ബർന്നബാസിനെ കുറിച്ച് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ നാം വായിക്കുന്ന ഒരു പ്രത്യേക സാക്ഷ്യം. അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനും ആയിരുന്നു. ബർന്നബാസിനെ കുറിച്ച് ഒരു നല്ല സാക്ഷ്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ നല്ല മനുഷ്യനായിരുന്നു. നല്ല മനുഷ്യനായിരുന്നു എന്ന് പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ സ്വഭാവ വിശിഷ്ടതകളാണ്. ബർന്നബാസിനെ നല്ല മനുഷ്യനാക്കി മാറ്റിയ അഞ്ച് പ്രധാന കാരണങ്ങൾ. സ്തോത്രം. ഒന്നാമത്തെ കാരണം, സ്തോത്രം, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം നാലിൻ്റെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള വാക്യങ്ങളാണ്. അപ്പോസ്തല പ്രവർത്തികൾ രണ്ടിൻ്റെ നാൽപ്പത്തി അഞ്ചിൽ ആദിമസഭയുടെ ഒരു നടപടിക്രമം നമ്മൾ വായിക്കുന്നു. സ്തോത്രം. അവരെന്ത് ചെയ്യുമായിരുന്നറിയാമോ? അവർക്കുള്ള വസ്തുവകകളൊക്കെ വിറ്റ് കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെക്കുകയും അവിടെ നിന്ന് അവരെ ആവശ്യം പോലെ വീതിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം പണ്ട് ഉണ്ടായിരുന്നു. ഇത് ദൈവം പറഞ്ഞിട്ട് അവർ ചെയ്തതല്ല. അങ്ങനെ ആ കാലത്തെ വിശ്വാസത്തിൻ്റെ തീഷ്ണത നിമിത്തം അവർ ചെയ്ത ഒരു രീതിയാണ്.
പ്രബോധനപുത്രൻ എന്നർത്ഥമുള്ള ബർന്നബാസ് എന്ന അപ്പോസ്തലന്മാർ മറുപേർ വിളിച്ച കുപ്രദ്വീപുകാരനായ യോസേഫ് എന്നൊരു ലേവ്യൻ തൻ
അത്രയുമാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള അഡ്രസ്സ്. ഒന്ന്, പേര് ജോസഫ് എന്നായിരുന്നു. അപ്പോസ്തലന്മാർ അദ്ദേഹത്തിന് ഒരു മറുപേര് കൊടുത്തു. എന്താ? ബർന്നബാസ്. ബർന്നബാസ് എന്ന വാക്കിൻ്റെ അർത്ഥം പ്രബോധനപുത്രൻ. അദ്ദേഹം സൈപ്രസ് ദ്വീപുകാരനായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? തനിക്കുള്ള ആ നിലം വിറ്റ് പണം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. നാലാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ കുപ്രോസ് ദ്വീപുകാരനായ യോസഫ് എന്ന ലേവ്യൻ ചെയ്ത ഒരു കാര്യം, അവൻ തൻ്റെ നിലം വിറ്റ് ആ കാശ് കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. അഞ്ചാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് വരുമ്പോൾ അനന്യാസും സഫീറയും എന്ന് പറയുന്ന ഒരു ഭാര്യയും ഭർത്താവും കൂടെ അവർക്കുള്ള ഒരു നിലം വിറ്റ് അതും കൊണ്ടുവന്ന് കുറച്ചെടുത്ത് വെച്ചിട്ട് ബാക്കി കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. ഈ രണ്ട് സംഭവങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്യാൻ ഒരു പ്രത്യേക പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ലേവ്യനായ യോസഫിനെ നല്ല മനുഷ്യനെന്ന് വിളിക്കാനുള്ള ഒന്നാമത്തെ കാരണം അവൻ ചെയ്തതിനകത്തൊരു പൂർണ്ണതയുണ്ടായിരുന്നു. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് നല്ലത് എന്ന് കർത്താവായ യേശുദാൻ പറഞ്ഞ വാക്ക് ഓർത്തുകൊള്ളുവീൻ. സ്തോത്രം. രണ്ടാമത്തെ കാരണം, ഇദ്ദേഹം ഒരു പ്രബോധനപുത്രനായിരുന്നല്ലോ അല്ലേ? ഇദ്ദേഹം ഒരു പ്രബോധനപുത്രനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രബോധനം എന്തിനെക്കുറിച്ചുള്ളതെന്നറിയാമോ? എല്ലാവരും കർത്താവിനോട് ചേർന്ന് നിൽക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ പ്രബോധനം. അപ്പോസ്തല പ്രവർത്തികൾ പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം.
അവൻ ചെന്ന് ദൈവകൃപ കണ്ടു സന്തോഷിച്ചു.
ആ
എല്ലാവരും ഹൃദയ നിർണയത്തോടെ കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം പ്രബോധിപ്പിച്ചു.
കർത്താവിനോട് മനസ്സുകൊണ്ട് ചേർന്ന് നിൽക്കുന്ന ഒരനുഭവം നമ്മളിൽ ഉണ്ടാകണം. അതാണ് നമ്മെ ആത്മീകമായി നല്ല മനുഷ്യരാക്കി മാറ്റുന്ന ഘടകം. ഇദ്ദേഹത്തിന് സാക്ഷ്യം പറയാൻ സമയം കൊടുത്തെന്നിരിക്കട്ടെ. സാക്ഷ്യം പറയാൻ സമയം കൊടുത്താൽ കാച്ചു കുറുക്കി എല്ലാം കൂടെ ഒറ്റവാക്കി പറഞ്ഞു നിർത്തൂല. പുള്ളിക്ക് വിവരിച്ച് പറയാനുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനഞ്ചിൻ്റെ മൂന്നാമത്തെ വാക്യം.
സഭ അവരെ യാത്ര അയച്ചിട്ട് അവർ ഫൊയ്നീക്യയിലും ശമര്യയിലും കൂടി കടന്ന് ജാതികളുടെ മാനസാന്തര വിവരം അറിയിച്ചു സഹോദരന്മാർക്ക് മഹാസന്തോഷം വരുത്തി.
ആ ജാതികൾ രക്ഷിക്കപ്പെട്ടു എന്നുള്ള കാര്യം സഭയിൽ ചെന്ന് പറഞ്ഞ് സഭയ്ക്ക് എന്തു വരുത്തി? മഹാസന്തോഷം വരുത്തി. പതിനഞ്ചിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം.
ജനസമൂഹമെല്ലാം മിണ്ടാതെ ബർന്നബാസും പൗലോസും ദൈവം തങ്ങളെക്കൊണ്ട് ജാതികളുടെ ഇടയിൽ ചെയ്യിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും എല്ലാം വിവരിക്കുന്നത് കേട്ടുകൊണ്ടിരുന്നു.
ഹലോ, സഭയിൽ ചെന്നപ്പോ സ്തോത്രം, ബർന്നബാസും പൗലോസും കൂടെ തങ്ങളിൽ കൂടെ ദൈവം ചെയ്യിച്ച പ്രവൃത്തികൾ വിവരിക്കുന്നത് കേട്ട് ജനം സന്തോഷത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പോസ്തല പ്രവൃത്തി ഒൻപതിന്റെ ഇരുപത്തിയേഴ്.
ബർന്നബാസു അവനെ കൂട്ടി അപ്പോസ്തലന്മാരുടെ അടുക്കൽ കൊണ്ടുചെന്നു.
ആ ആ
അവൻ വഴിയിൽ വെച്ച് കർത്താവിനെ കണ്ടതും കർത്താവ് അവനോട് സംസാരിച്ചതും ദമസ്കോസിൽ അവൻ യേശുവിന്റെ നാമത്തിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചതും എല്ലാം അവരോട് വിവരിച്ചു പറഞ്ഞു.
വിവരിച്ചു പറഞ്ഞു.
Praise the Lord. വാതോരാതെ പറയാൻ ചില കാര്യങ്ങൾ ബർന്നബാസിനുണ്ടായിരുന്നു. ഇദ്ദേഹത്തെ നല്ല മനുഷ്യനെന്ന് വിളിച്ചതിൻ്റെ മൂന്നാമത്തെ കാരണം അദ്ദേഹത്തിൻ്റെ ആത്മീക തീഷ്ണതയാണ്. മിഷണറി യാത്രയിൽ പോയ വഴിക്ക് ലുസ്ത്ര എന്ന് എന്ന സ്ഥലത്ത് വെച്ച് ജന്മനാ മുടന്തനായിരുന്ന ഒരു മനുഷ്യനെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം വരുത്തി. ഇത് കണ്ടപ്പോ അടുത്തുള്ള അമ്പലത്തിലെ പൂജാരി ആളുകളെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്ന് ദേവന്മാർ മനുഷ്യരൂപത്തിൽ നമ്മുടെ നടുവിൽ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രൈസലോ ഹല്ലേലൂയ ഇവരെ ആരാധിക്കാൻ തുടങ്ങുകയാ. പ്രൈസലോ ഹല്ലേലൂയ. പൗലോസിന് ബുധൻ എന്നും ബർന്നബാസിന് ഇന്ദ്രൻ എന്നും പേര് വിളിച്ചു. അവർ ചെയ്ത് കേൾക്കണോ? പ്രൈസലോ. അവർ തങ്ങളുടെ വസ്ത്രങ്ങളെ കീറി. വസ്ത്രം കീറി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? യഹൂദന്മാർ അവരുടെ ദുഃഖത്തിൻ്റെ തീവ്രത വെളിപ്പെടുത്തുന്ന കാര്യങ്ങളിൽ ഒന്ന് വസ്ത്രം കീറുക എന്നുള്ളതാ.
വസ്ത്രം കീറിക്കൊണ്ട് പുരുഷാരത്തിന്റെ ഇടയിലേക്ക് ഓടിച്ചെന്ന് നിലവിളിച്ചു പറഞ്ഞത്, പുരുഷന്മാരെ, നിങ്ങൾ ഈ ചെയ്യുന്നത് എന്ത്?
ആ ആ
ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യരത്രേ.
ആ
നിങ്ങൾ ഈ വ്യർത്ഥ കാര്യങ്ങളെ വിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയണം എന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു.
മനുഷ്യരാരും ആരാധനയ്ക്ക് യോഗ്യരല്ല. ഒരു മനുഷ്യനെയും ആരാധിക്കാൻ പാടില്ല. സ്തോത്രം, ഹല്ലേലൂയ. മോർദെഖായിക്ക് കഴുകുമരമുണ്ടായതിൻ്റെ കാരണം അവൻ ഹാമാനെ കുമ്പിടാഞ്ഞതല്ലേ? പ്രൈസ് the Lord, praise the Lord. ഒരു മനുഷ്യനെയും കുമ്പിടാൻ പാടില്ല, ബഹുമാനിക്കാം. ക്ലാസ്സിൽ സാറ് വരുന്നു, സാർ നമസ്കാരം എന്ന് പറയുന്നത് സാറിന് ആരാധന എന്ന അർത്ഥത്തിലല്ല, റെസ്പെക്റ്റാണ് അല്ലേ? ബഹുമാനിക്കുകയാണ്. നിൻ്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുകയാണ്, പക്ഷെ ആരാധിക്കുകയല്ല. ആരാധന ആമേൻ സർവശക്തനായ ദൈവത്തിന് മാത്രം. തെളിവ് പറയാൻ പോകുകയാ. സ്തോത്രം. ഇവിടെ പൗലോസിനെയും ബർന്നബാസിനെയും ജനം ആരാധിക്കാൻ തുടങ്ങുന്നു. അതൊരു വ്യർത്ഥമായ കാര്യമാണെന്നാണ് പൗലോസ് പറഞ്ഞത്, അല്ലേ? Praise the Lord. കൊർന്നല്യോസിന്റെ വീട്ടിൽ പത്രോസ് ചെല്ലുന്നു. സ്തോത്രം. കൊർന്നല്യോസ് വന്ന് പത്രോസിന്റെ കാൽക്കൽ വീഴുകയാ. കൊർന്നല്യോസ് ആരാ? ധർമ്മോപദേഷ്ടാവാണ്, അല്ലേ? ജനത്തിന്റെ ഇടയിൽ സാക്ഷ്യമുള്ളവനാണ്. സ്തോത്രം. ഒരു ജാതീയനാണെങ്കിലും ഒരു വലിയ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ശതാധിപനാണ്. നിന്റെ ദാനധർമ്മം ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിയെന്നാണ്, നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിയെന്നാണ്. നല്ല മനുഷ്യനാ. Praise the Lord. ഹേ, നീ ആളെയച്ച് യോപ്പയിലേക്ക് ആളെയച്ച് സ്തോത്രം ശീമോൻ എന്ന പത്രോസിനെ വരുത്തുക. അവൻ തോൽക്കൊല്ലനായ ശീമോന്റെ വീട്ടിൽ താമസിക്കുന്നു. അങ്ങനെ ആളെയച്ച് പത്രോസിനെ വരുത്തി. പത്രോസ് വീട്ടിലോട്ട് വന്നപ്പോ ഈ കൊർന്നല്യോസ് എന്ന് പറയുന്ന പട്ടാള മേധാവി ഓടിച്ചെന്ന് പത്രോസിന്റെ കാൽക്കൽ വീണു. എഴുന്നേൽക്ക. സ്തോത്രം. ഞങ്ങൾ നിങ്ങൾക്ക് സമസ്വഭാവമുള്ള മനുഷ്യരത്രേ, ദൈവത്തെ ആരാധിക്കുക. സ്തോത്രം. ആരാധനയ്ക്ക് മനുഷ്യരാരും യോഗ്യരല്ല. ഇനി ദൂതന്മാരെ ആരാധിക്കാമോ? ദൂതന്മാരെ ആരാധിക്കാമോ? വെളിപ്പാട് പുസ്തകത്തിൽ ഭാവികാല സംഭവ സംഗ്രഹം പത്മോസ് എന്ന ആ വിജനമായ ദ്വീപിൽ കൊണ്ടുപോയിരുത്തിയിട്ട് യോഹന്നാന് ദൈവം മറനീക്കി പ്രദർശിപ്പിച്ചു. ഇത് കാണിച്ചു കൊടുത്ത ദൂതന്റെ മുമ്പാകെ യോഹന്നാൻ വീണ് നമസ്കരിക്കുന്നു. ദൂതൻ അവനെ വിലക്കി. ദൂതന്റെ കാൽക്കൽ യോഹന്നാൻ വീണ് നമസ്കരിക്കുമ്പോൾ ദൂതൻ അവനെ എന്ത് ചെയ്തു? വിലക്കി. സ്തോത്രം. എന്തുകൊണ്ട് മനുഷ്യരെ ആരാധിക്കാൻ പാടില്ല? അതിൻ്റെ ഒരു കാരണം കൂടെ ഞാൻ ഇവിടെ പറയാൻ പോവുകയാ. ഏതു മനുഷ്യനും ജീവിതത്തിൽ പോരായ്മകളുള്ളവനാ. അപ്പോസ്തലന്മാർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. തെളിവ് പറയാൻ പോവാ. എന്തുകൊണ്ട് വിശുദ്ധന്മാരെ ആരാധിച്ചുകൂടാന്ന് പറഞ്ഞപ്പോ അതിന്റെ കാരണം കൂടെ പറയണ്ടേ? അപ്പോസ്തലന്മാർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. പൗലോസിന് തെറ്റി രണ്ട് തെറ്റ്. പൗലോസ് ഭയങ്കര എന്താ സ്വർഗത്തോളമൊക്കെ എടുക്കപ്പെട്ട മനുഷ്യനാ, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട വ്യക്തിയൊക്കെയാ. പക്ഷെ ഈ പൗലോസിനും തെറ്റുപറ്റിയിട്ടുണ്ട്, രണ്ട് തെറ്റ്. സ്തോത്രം. പരിച്ഛേദന ഏതുമില്ല എന്നും പരിച്ഛേദന ഏറ്റാൽ നിങ്ങൾ ക്രിസ്തുവിനോട് വേറിട്ട് ശാപഗ്രസ്തരായി പോയി എന്നും ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപകാരവുമില്ല എന്നും പറഞ്ഞ അതേ പൗലോസ്, സ്തോത്രം, യഹൂദന്മാരെ പേടിച്ചിട്ട് ഒരിക്കൽ തിമത്തിയോസിനെ എന്ത് ചെയ്തു? പരിച്ഛേദന കഴിച്ചു. ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ ഒരു ജഡവും ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുന്നില്ല എന്ന് പ്രസംഗിച്ച അതേ പൗലോസ് ഒരിക്കൽ യെരൂശലേമിൽ ചെന്നപ്പോ അവിടുത്തെ യഹൂദന്മാരെല്ലാം കൂടെ പറഞ്ഞു, നീ ഇവിടെ വന്നിട്ടുണ്ടെന്ന് ആളുകൾ അറിയും, നീ വേദവിപരീതം പ്രസംഗിക്കുന്നവനാണെന്നാണ് ആളുകളുടെ കേൾവി. അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം പറഞ്ഞു തരാം, ഇവിടെ നാസിർ വ്രതസ്ഥരായ ചിലരുണ്ട്, നീ അവരെ കൂട്ടിക്കൊണ്ടുപോയി അവർക്ക് ചിലവ് ചെയ്യുക. സ്തോത്രം. ഹലോ, യഹൂദന്മാരുടെ ഇടയിൽ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു സ്വാധീനത കിട്ടാൻ വേണ്ടി ആ നാല് പുരുഷന്മാരെ കൂട്ടിക്കൊണ്ടുപോയി അവർക്ക് വേണ്ടി പണം ചെലവാക്കി താൻ എന്ത് ചെയ്തു? ക്ഷൗരം ചെയ്ത് ആ വ്രതമനുഷ്ഠിച്ചു. പൗലോസിന് തെറ്റുപറ്റിയോ? രണ്ട് തെറ്റുപറ്റിയോ?
പത്രോസിന് തെറ്റുപറ്റിയിട്ടുണ്ട്, പത്രോസിന് തെറ്റുപറ്റിയിട്ടുണ്ട്. പത്രോസിന് കർത്താവ് ഒരിക്കൽ പ്രത്യേകമായി നൽകിയ ഒരു ദർശനമാണ്. നാല് കോണിന് കെട്ടുന്ന ഒരു തുപ്പട്ടി താഴോട്ടിറങ്ങിയതായി അവൻ കണ്ടു. അതിനകത്ത് ഭൂമിയിലെ സകല മൃഗങ്ങളുമുണ്ട്, ശുദ്ധിയുള്ളതും ശുദ്ധിയില്ലാത്തതുമുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ശബ്ദം കേട്ടു, അറുത്ത് തിന്നുക. അവൻ പറഞ്ഞു, കർത്താവേ, ഞാൻ യഹൂദനാ. യഹൂദൻ ഏ ശുദ്ധിയില്ലാത്ത മൃഗത്തെ ഭക്ഷിക്കുകയില്ല. ദൈവം പറഞ്ഞു, ഞാൻ ശുദ്ധീകരിച്ചതിനെ നീ അശുദ്ധമെന്ന് പറയരുത്. ജാതികളുടെ ഇടയിലേക്ക് ദൈവത്തിൻ്റെ വചനവുമായി പോകാൻ പത്രോസിന് കർത്താവ് നൽകിയ ഒരു ദർശനമാണ്. യഹൂദനെ മാത്രമല്ല ജാതികളെയും ദൈവം അംഗീകരിക്കുന്നു എന്ന ഒരു ദർശനമായിരുന്നു. Praise the Lord. പത്രോസിന് വ്യക്തിപരമായി കിട്ടിയ ദർശനമായ ഏതാ? ജാതികളും ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെട്ടവരാണ്. വേദപുസ്തകത്തിൽ ഇങ്ങനെയാ വായിക്കുന്നത്, ഒരിക്കൽ യെരൂശലേമിൽ നിന്ന് ചില യഹൂദന്മാർ വന്നപ്പോൾ ജാതികളോടുകൂടെ ഭക്ഷിച്ചു കൊണ്ടിരുന്ന കേഫാവ് അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷിക്കാതെ മാറിയിരുന്നു. ഞാൻ യഹൂദനാ, ഞാൻ ഭക്ഷിക്കൂല. പത്രോസ് കാണിച്ച ഈ കപടത കണ്ടിട്ട് ആ പൗലോസ് പത്രോസിനെ പരസ്യമായി ശാസിച്ചു. തെറ്റുപറ്റിയോ? പത്രോസിന് തെറ്റുപറ്റിയോ? മാത്രമാണോ? അവിടെ വായിക്കാണ്, ബർന്നബാസും അവന്റെ കപടത്താൽ തെറ്റിപ്പോകാനിട വന്നു. എന്തുകൊണ്ട് ഇവിടുത്തെ പുണ്യവാളന്മാരെ ആരാധിച്ചുകൂടാ? അവരൊക്കെ തെറ്റുകുറ്റം പറ്റുന്ന മനുഷ്യരാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശ്രേഷ്ഠ അപ്പോസ്തലന്മാരായ പൗലോസിനും പത്രോസിനും ബർന്നബാസിനും തെറ്റുപറ്റി. മാത്രമാണോ? അവരെ ആരാധിക്കാൻ തുടങ്ങിയപ്പോ അരുത്, ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യരത്ര എന്ന് പറഞ്ഞ് ദൈവത്തെ നമസ്കരിക്കുക എന്ന സുവിശേഷമാണ് അവർ പറഞ്ഞത്. മനുഷ്യരാരും ആരാധനയ്ക്ക് യോഗ്യരല്ല. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന് ഒരു ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്. Praise the Lord. യഹൂദ മതത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്നവര് കുറേ പേരുണ്ട്. ജാതീയ പശ്ചാത്തലത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്നവരുണ്ട്. ജാതീയ പശ്ചാത്തലത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്നവർ മോശെ കൽപ്പിച്ച പരിച്ഛേദന എന്ന കൽപ്പന കൂടെ പാലിക്കണമെന്ന് ചിലർ നിർദ്ദേശിച്ചു. വിശ്വാസത്തിൻ്റെ പൂർത്തീകരണത്തിന് പരിച്ഛേദന കൂടെ ആവശ്യമാണെന്ന് ചിലർ വാദിച്ചു. അതൊരു തർക്കമായി, സഭയിലൊരു വാദവും തർക്കവുമായി. അത് സഭയിലൊരു വാദവും തർക്കവുമായി മാറിയപ്പോൾ പ്രവൃത്തികളുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗത്ത് നമ്മൾ വായിക്കുന്നു, ബർന്നബാസ് എഴുന്നേറ്റി എന്ന് പറഞ്ഞു, ഈ കാര്യം ഇവിടം കൊണ്ട് ചർച്ച ചെയ്താൽ തീരത്തില്ല, അപ്പോസ്തലന്മാരുടെ അടുക്കിലേക്ക് പോകണം.
ഹലോ, ആരാ മുൻകൈ എടുത്തത്? ബർന്നബാസ്. ബർന്നബാസ് നല്ല മനുഷ്യനായിരുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന് വേണ്ടി പ്രാണത്യാഗം ചെയ്തവനായ ബർന്നബാസ്. ബർന്നബാസ് എന്ന നല്ല മനുഷ്യനെന്ന് പറഞ്ഞപ്പോ അവനെ കുറിച്ച് എടുത്തു പറയാനുള്ളൊരു കാര്യം, Praise the Lord. നമ്മുടെ കർത്താവായ യേശുവിന്റെ നാമത്തിന് വേണ്ടി പ്രാണത്യാഗം ചെയ്തവനായ ബർന്നബാസ്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവർ ഈ ആശ്വാസവചനം വായിച്ച് സന്തോഷിച്ചു. എന്താണ് ആശ്വാസവചനം? സ്തോത്രം. ഏ രക്തം വാർന്നു പോകാത്തത്, ശ്വാസം മുട്ടിച്ചത്തത്, പരസംഗം, വിഗ്രഹാർപ്പിതം എന്നിവ വർജിക്കണമെന്നല്ലാതെ അധികമായതൊന്നും ചുമത്തരുതെന്ന് ഞങ്ങൾക്കും പരിശുദ്ധാത്മാവിനും തോന്നിയിരിക്കുന്നു. അദ്ദേഹത്തെ നല്ല മനുഷ്യനാക്കി മാറ്റിയ മറ്റൊരു സംഭവം കൂടെ വേദപുസ്തകത്തിലുണ്ട്. ദൈവത്തിന് സ്തോത്രം. അത് പ്രവർത്തികളുടെ പുസ്തകം, പ്രൈസ് the Lord, പതിനഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. സ്തോത്രം. ആ വാക്യങ്ങൾ പെട്ടെന്നൊന്ന് വായിച്ചു വിട്ടാട്ട്. ആമേൻ.
കുറെ കുറെ നാൾ കഴിഞ്ഞിട്ട് പൗലോസ് ബർന്നബാസിനോട്, നാം കർത്താവിന്റെ വചനം അറിയിച്ച പട്ടണം തോറും പിന്നെയും ചെന്ന് സഹോദരന്മാർ എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കുക എന്ന് പറഞ്ഞു.
ആ ആ ആ
മർക്കോസ് എന്ന യോഹന്നാനെയും കൂട്ടിക്കൊണ്ടു പോകുവാൻ ബർന്നബാസ് ഇച്ഛിച്ചു.
ആ
പൗലോസോ പംഫുലിയിൽ നിന്ന് തങ്ങളെ വിട്ട് പ്രവൃത്തിക്ക് വരാതെ പോയവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് യോഗ്യമല്ല എന്ന് നിരൂപിച്ചു.
ആ
അങ്ങനെ അവർ തമ്മിൽ ഉഗ്രവാദമുണ്ടായിട്ട് വേർപിരിഞ്ഞു.
ആ ഉം.
ബർന്നബാസ് മർക്കോസിനെ കൂട്ടി കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി.
മർക്കോസിനെ കൂടെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് ബർന്നബാസ് പറഞ്ഞു. പൗലോസ് പറഞ്ഞു പറ്റത്തില്ല. കാരണം ഒന്നാമത്തെ മിഷണറി യാത്രയ്ക്ക് പോയപ്പോ പമ്പുല്ലിയിൽ വെച്ച് ഇടയ്ക്ക് വെച്ച് ഇട്ടിട്ട് പോകുന്നതിനെ കൂട്ടിക്കൊണ്ട് പോകണ്ട എന്ന് പൗലോസ്. ബർന്നബാസ് പറഞ്ഞു അല്ല, അവനെ കൂടെ കൊണ്ടുപോകണം. മർക്കോസിനെ കൊണ്ടുപോകണമെന്ന് ബർന്നബാസും കൊണ്ടുപോകണ്ട എന്ന് പൗലോസ്. ഇവർ തമ്മിൽ ഉഗ്രവാദം ഉണ്ടായി. പൗലോസ് പറഞ്ഞു അങ്ങനെ ഒന്നും ഞാനില്ല. ബർന്നബാസ് പറഞ്ഞു എന്നാ പിന്നെ ഞാനുമില്ല. പിരിഞ്ഞു. പൗലോസ് ശീലാസിനെ കൂട്ടിക്കൊണ്ട് മിഷണറി യാത്രയ്ക്ക് പോയി. ബർന്നബാസ് ഈ കൊച്ചു ചെറുക്കനെ കൂട്ടിക്കൊണ്ട് കുപ്രോസ് എന്ന തന്റെ സ്വന്തം നാട്ടിലോട്ട് പോയി. ഇവനെവിടുത്തുകാരനാ? കുപ്രോസ്, സൈപ്രസ് ദ്വീപുകാരൻ. കുറെ കാലം കഴിഞ്ഞു. ഹലോ, ഈ മുന്നണി പോരാളിയായിരുന്ന പൗലോസ് ജയിലിലായി. ജയിലിലായിരിക്കുമ്പോ അവൻ്റെ കൂടെ കഴിഞ്ഞ കാലങ്ങളിൽ സഹകരിച്ച സഹവസിച്ച ഓരോ കൂട്ടുവേലക്കാരെയും കുറിച്ച് താൻ തിരിഞ്ഞു നോക്കാൻ തുടങ്ങി. ദേമാസ് അവൻ ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് എന്നെ വിട്ടുപോയി.
ചെമ്പുപണിക്കാരനായ അലക്സാണ്ടർ, അവർ എനിക്ക് വളരെ ദ്രോഹം ചെയ്തു. രണ്ട് തിമോത്തിയോസ് നാലിന്റെ പതിനൊന്ന്.
മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്കായി ഉപയോഗമുള്ളവനാകിയാൽ അവനെ കൂട്ടിക്കൊണ്ടുവരിക.
ആ ഹലോ, ശുശ്രൂഷയ്ക്ക് അവനെ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ അതേ പൗലോസ് തിരിച്ചു പറഞ്ഞു, അവൻ ശുശ്രൂഷയ്ക്ക് ഉപയോഗമുള്ളവനാകിയാൽ അവനെ കൂട്ടിക്കൊണ്ടുവരിക. സഹോദരങ്ങളെ, എനിക്കവിടെ പങ്കുവയ്ക്കാനൊരു ദൂതുണ്ട്. ബർന്നബാസ് എന്ന നല്ല മനുഷ്യൻ ഈ പയ്യനൊരു രണ്ടാം അവസരം കൊടുത്തില്ലായിരുന്നെങ്കിൽ, പ്രൈസലോ പ്രൈസലോ പ്രൈസലോ. സുവിശേഷം എഴുതി മർക്കോസിന്റെ കാര്യമാ, അവൻ ശുശ്രൂഷയിൽ നിന്ന് വിട്ടുപോയേനെ. പാളിച്ചകൾ പലതും പറ്റിയിട്ടുള്ളവനാ. എന്താ, ഗെത്സെമന തോട്ടത്തിൽ യേശുവിനെ അറസ്റ്റ് ചെയ്തപ്പോ വെറും വസ്ത്രം പുതച്ചുകൊണ്ട് യേശുവിനെ അനുഗമിച്ചത് ഇവനാണ്. അന്ന് പട്ടാളം പിടിച്ചപ്പോൾ അവൻ ഇട്ടിട്ട് പോയതാ. പത്രോസ് തിരിച്ച് എന്നവനെ സുവിശേഷം പറഞ്ഞ് മടക്കിക്കൊണ്ടുവന്ന. അതുകൊണ്ട് ആ മർക്കോസിനെ കുറിച്ച് ഒന്ന് പത്രോസ് അഞ്ച് പതിമൂന്നിൽ പത്രോസ് പറഞ്ഞു, എനിക്ക് മകനായ മർക്കോസ് നിങ്ങൾക്ക് വന്ദനം ചൊല്ലുന്നു. കണ്ടോ, പതറിപ്പോയവനെ പത്രോസ് മടക്കിക്കൊണ്ടുവന്നു. ഇവിടെ വെച്ച് പമ്പുല്ലിയിൽ വെച്ച് വേലയ്ക്ക് വരാതെ ഇട്ടിട്ട് പോയവനെ പ്രൈസലോ ബർന്നബാസ് കൂട്ടിക്കൊണ്ട് സൈപ്രസിൽ പോയി വേല ചെയ്തു. തൻ്റെ സ്വന്തം നാട്ടിൽ പോയി വേല ചെയ്തു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പൗലോസ് പറഞ്ഞു, അവൻ ശുശ്രൂഷയ്ക്ക് ഉപയോഗമുള്ളവനാണ്, അവനെ കൂട്ടിക്കൊണ്ടുവരിക. നാലാമത്തെ കാരണം, പ്രൈസ് the Lord, അവൻ്റെ ധീരമായ തീരുമാനങ്ങളാണ്. സ്തോത്രം. സാഹസികത നിറഞ്ഞ യാത്രകൾക്ക് ഇവൻ തയ്യാറായിട്ടുണ്ട് ബർന്നബാസ്. ഞാൻ ചില ഭാഗങ്ങൾ വായിച്ചു വിടാം, ശ്രദ്ധിച്ചിരിക്കുക. സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തികൾ പതിനൊന്നാമത്തെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ വിശ്വാസികളുടെ സ്ഥിതികൾ അറിയുവാൻ വേണ്ടി അവൻ യെരൂശലേമിൽ നിന്ന് അന്ത്യോക്യയിലേക്ക് പോകുന്നതായി നമ്മൾ വായിക്കുന്നു. സ്തോത്രം. പ്രവർത്തികളുടെ പുസ്തകം പതിനൊന്നിൻ്റെ ഇരുപത്തിയേഴ് ടു മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ അന്ത്യോക്യയിലെ വിശ്വാസികൾ ശേഖരിച്ചു നൽകിയ ധനസഹായവുമായി യെരൂശലേമിലേക്ക് പോകുന്നതായി നമ്മൾ വായിക്കുന്നു. പതിനൊന്നിൻ്റെ ഇരുപത്തിയഞ്ചിലേക്ക് വരുമ്പോൾ പൗലോസിനെ തിരക്കി തർശോസിലേക്ക് അവൻ പോകുന്നതായി നമ്മൾ വായിക്കുന്നു. പതിനഞ്ചിൻ്റെ മുപ്പത്തിയെട്ടിലേക്ക് വരുമ്പോൾ മർക്കോസിനെ കൂട്ടിക്കൊണ്ട് ആ സൈപ്രസ് ദ്വീപിലേക്ക് അവൻ യാത്ര ചെയ്യുന്നതായി നമ്മൾ കാണുന്നു. സ്തോത്രം. ഹലോ, ഇന്നത്തെ പോലെ യാത്രാ സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാത്ത അക്കാലത്ത് സുവിശേഷത്തിന് വേണ്ടി ഏതറ്റം വരെയും യാത്ര ചെയ്യാൻ അവൻ തയ്യാറായി. അവനെക്കുറിച്ച് വായിക്കുന്നത് കർത്താവായ യേശുവിൻ്റെ നാമത്തിന് വേണ്ടി പ്രാണത്യാഗം ചെയ്തവനായ ബർന്നബാസ്.
മാത്രമാണോ? പുള്ളി ഉപവസിക്കുമായിരുന്നു. ഉപദേഷ്ടാക്കന്മാരുടെ കൂടെ ഇരുന്ന് ഉപവസിക്കുകയാണ്. അങ്ങനെ ഉപവസിച്ചോണ്ടിരുന്നപ്പോഴാ പരിശുദ്ധാത്മാവ് പറഞ്ഞത്, ഞാൻ ശൗലിനെയും ബർന്നബാസിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായി അവരെ വേർതിരിപ്പീൻ എന്ന് പരിശുദ്ധാത്മാവ് സാക്ഷ്യം പറഞ്ഞു. സഭ പിന്നെയും ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ചവരെ പറഞ്ഞയച്ചു. ബർന്നബാസ് നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു, അല്ലേ? ചില വേളയിൽ ചിലരോട് നമുക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തോന്നിയെന്ന് വരാം. പക്ഷേ ജീവിതകാലം മുഴുവൻ ആ അഭിപ്രായ വ്യത്യാസം വെച്ചോണ്ടിരിക്കരുത്. ആ പക മനസ്സിൽ വെച്ച് പറഞ്ഞേ ചുമക്കരുത്. നമ്മളിപ്പോൾ വായിച്ചത് പമ്പുല്ലിയിൽ വെച്ച് വേലയ്ക്ക് വരാതെ തിരിച്ചുപോയ മർക്കോസിനെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റത്തില്ലെന്ന് ആര് പറഞ്ഞു? പൗലോസ് പറഞ്ഞു. അവനെ ആര് കൂട്ടിക്കൊണ്ടുപോയി? ബർന്നബാസ് കൂട്ടിക്കൊണ്ടുപോയി, അല്ലേ? അപ്പൊ ഇവർ തമ്മിൽ ഉഗ്രവാദം ഉണ്ടായിട്ട് പിരിഞ്ഞതല്ലേ? പക്ഷെ നിങ്ങൾ നോക്കിക്കേ, തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ ഈ ബർന്നബാസും പൗലോസും തമ്മിൽ എത്ര സ്നേഹത്തോടെ ഇടപെട്ടു എന്ന് നിങ്ങൾ നോക്കൂ. അപ്പോസ്തലപ്രവൃത്തി പതിനൊന്നിൻ്റെ മുപ്പത്, ബർന്നബാസിൻ്റെയും ശൗലിൻ്റെയും കയ്യിൽ മൂപ്പന്മാർക്ക് കത്ത് കൊടുത്തു വിടുന്നു. സ്തോത്രം. പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയഞ്ചിൽ ബർന്നബാസും ശൗലും ശുശ്രൂഷ നിവർത്തിച്ച ശേഷം മടങ്ങിപ്പോന്നു എന്ന് വായിക്കുകയാണ്. പതിനാലിൻ്റെ നാൽപ്പത്തി മൂന്നിൽ പൗലോസിനെയും ബർന്നബാസിനെയും ആളുകൾ അനുഗമിച്ചു എന്ന് വായിക്കുകയാണ്. നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ അപ്പോൾ പൗലോസും ബർന്നബാസും ധൈര്യം പൂണ്ടു എന്ന് വായിക്കുകയാണ്. അമ്പതാമത്തെ വാക്യത്തിൽ പൗലോസിൻ്റെയും ബർന്നബാസിൻ്റെയും നേരെ ഉപദ്രവമുണ്ടാക്കി എന്ന് വായിക്കുകയാണ്. പൗലോസിനോട് ഉള്ളിൽ പകവെക്കാതെ ജീവിച്ച ഒരു മനുഷ്യനാണ് ആര്? സ്തോത്രം. ഹൃദയപൂർവ്വം നിങ്ങൾ ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവും നിങ്ങളുടെ പിഴകളെ നിങ്ങളോട് ക്ഷമിക്കയില്ല. പൗലോസ് രക്ഷിക്കപ്പെട്ട് മുന്നോട്ട് വന്നു. Praise the Lord. യെരൂശലേമിലേക്ക് ചെന്നു, ആളുകൾ അവനെ അംഗീകരിച്ചില്ല. സ്തോത്രം. ബർന്നബാസ് എന്ന നല്ല മനുഷ്യൻ ചെയ്ത് കേൾക്കണോ? ഒമ്പതാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. അപ്പോസ്തലപ്രവൃത്തി ഒമ്പതിന്റെ ആ
ബർന്നബാസോ അവനെ കൂട്ടി അപ്പോസ്തലന്മാരുടെ അടുക്കൽ കൊണ്ടുചെന്നു.
ആ
അവൻ വഴിയിൽ വെച്ച് കർത്താവിനെ കണ്ടതും കർത്താവ് അവനോട് സംസാരിച്ചതും ദമസ്കോസിൽ അവൻ യേശുവിന്റെ നാമത്തിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചതും എല്ലാം അവരോട് വിവരിച്ചു പറഞ്ഞു.
ആ ആ ആ പൗലോസിനെ കുറിച്ച് ആളുകൾ കേട്ടിട്ടുള്ളത് അവൻ സഭയെ ഉപദ്രവിക്കുന്നവനാണ്. മുമ്പ് ഉപദ്രവി നിഷ്ഠൂരനുമായിരുന്നു ഞാൻ. അപ്പൊ അങ്ങനത്തെ ഒരു മാനസാന്തരപ്പെട്ട് വന്നപ്പോ സഭയിലോട്ട് ചെന്നപ്പോ നമ്മളെ ഉപദ്രവിക്കാതെ ഇവൻ വന്നേക്കുന്നതെന്നുള്ള ഭാവത്തിലിരിക്കുമ്പോൾ ബർന്നബാസ് അവനെ കൂട്ടിക്കൊണ്ട് സഭയിൽ ചെന്നിട്ട് പറഞ്ഞു, സഹോദരന്മാരെ, അങ്ങനെയൊന്നുമല്ല, അവൻ വഴിയിൽ വെച്ച് കർത്താവിനെ കണ്ടു, കർത്താവിനോട് സംസാരിച്ചു, അവൻ പിന്നീട് പോയിടത്തെല്ലാം അവൻ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പ്രസംഗിക്കുന്നത് എന്ന് പറഞ്ഞ് സഭയ്ക്ക് പരിചയപ്പെടുത്തി. ബർന്നബാസ് നല്ല മനുഷ്യനായിരുന്നു. തീർന്നില്ല. ഹലോ, അടുത്ത ഭാഗം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിലേക്ക് വന്നാട്ടെ. ഏറ്റവും ശ്രേഷ്ഠകരമായൊരു ചിന്തയാണ് എനിക്കിനി അവിടെ പറയാനുള്ളത്.
അവൻ ശൗലിനെ തിരവാൻ തർസോസിലേക്ക് പോയി അവനെ കണ്ടെത്തിയാറെ അന്ത്യോക്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു.
ആ പൗലോസിന് മനസ്സിന് വേദനയുണ്ടായി. അവൻ സ്തോത്രം തർശോസിലോട്ട് തിരിച്ചുപോയി. തർശോസിലെ കിലിക്കിയിലുള്ളവനാണ് ആര്? പൗലോസ്. അവൻ സ്വന്തം നാട്ടിൽ പോയി. സ്തോത്രം. ബർന്നബാസിന് വേണം വിചാരിക്കായിരുന്നു, ഒരിക്കൽ ഇവനെ ഞാൻ കൊണ്ടുപോയി പരിചയപ്പെടുത്തിയ അവൻ ഇട്ടിട്ട് പോയി, പോയാ പോട്ടെ എന്ന് വെച്ചില്ല. അവിടെ വായിക്കാൻ. ഹലോ, സ്തോത്രം, ഹല്ലേലൂയ. പൗലോസിനെ കാണാതെയപ്പോ അവൻ്റെ ഹൃദയം വേദനിച്ചു. വേദനിച്ചിട്ട് തർശോസിലേക്ക് പോയി. ആമേൻ. അവനെ കൂട്ടിക്കൊണ്ടുവന്നു. എവിടേക്ക്? യെരൂശലേമിലേക്ക്. ബർന്നബാസേ, നീ അങ്ങനെ രണ്ട് പ്രാവശ്യം നീ മുൻകൈ എടുത്തില്ലായിരുന്നെങ്കിൽ സുവിശേഷത്തിൻ്റെ മുന്നണി പോരാളിയായി പൗലോസിനെ കിട്ടത്തില്ലായിരുന്നു. ഇന്ന് പകൽ നമ്മൾ ധ്യാനിച്ച പ്രധാനപ്പെട്ട ചിന്തകൾ. ഹലോ, സ്തോത്രം. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കാൻ അവൻ സന്മനസ്സുള്ളവനായിരുന്നു, തീഷ്ണതാശാലിയായിരുന്നു, ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നവനായിരുന്നു, അല്ലേ? ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി സാഹസികമായ യാത്രകൾക്ക് അവൻ തയ്യാറായിരുന്നു. സ്തോത്രം. മർക്കോസിനെ കൂട്ടിക്കൊണ്ട് അവൻ സൈപ്രസ് ദ്വീപിലേക്ക് പോയത് കൊണ്ടാണ് മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്ക് ഉപയോഗമുള്ളവനാണെന്ന് പൗലോസ് പിന്നീട് സാക്ഷീകരിച്ചത്. പൗലോസിനെ സഭയ്ക്ക് രണ്ട് പ്രാവശ്യം പരിചയപ്പെടുത്തിയത് ബർന്നബാസായിരുന്നു. പരിച്ഛേദന എന്ന വിഷയം വന്നപ്പോൾ അതിനുവേണ്ടി മുൻകൈ എടുത്തത്, സ്തോത്രം, കർത്താവായ യേശുവിൻ്റെ നാമത്തിന് വേണ്ടി പ്രാണത്യാഗം ചെയ്യാൻ പോലും തയ്യാറായുള്ളവനായിരുന്നു ബർന്നബാസ് എന്ന നല്ല മനുഷ്യൻ. പുസ്തകങ്ങളിൽ പ്രാരംഭഭാഗങ്ങളിലെല്ലാം ബർന്നബാസും പൗലോസും എന്നായിരുന്നു. എന്നാൽ ബർന്നബാസ് എന്ന നല്ല മനുഷ്യൻ പൗലോസിനെ കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം പൗലോസും ബർന്നബാസും പൗലോസും ബർന്നബാസും. സ്തോത്രം. എത്ര നല്ല സ്വഭാവങ്ങൾ. നമ്മൾ മുഖാന്തരം പിമ്പിനിൽക്കുന്ന ഒരാൾ മുന്നോട്ട് വരട്ടെ.
ദൈവത്തോട് പറഞ്ഞാട്ടെ, കർത്താവേ, ചിലരെ എൻകറേജ് ചെയ്യാൻ, പിമ്പി നിൽക്കുന്ന ചിലരെ പിടിച്ചുയർത്താൻ, ഞാൻ കൊണ്ടുവരുന്ന ചിലരെന്നേക്കാൾ ശ്രേഷ്ഠരായി മാറുമ്പോ അതിൽ സന്തോഷിക്കാനുള്ളൊരു മനസ്സ് ദൈവമേ എനിക്ക് തരണമേ. അവൻ നമ്മളെക്കാൾ മികച്ചവനായി മാറുമ്പോ, അവൻ നമ്മളെക്കാൾ ശുശ്രൂഷയിൽ പ്രയോജനപ്പെടുമ്പോ, ഹലോ, അതിൽ സന്തോഷിക്കാൻ നമുക്ക് കഴിയണം. ദൈവകൃപ കണ്ട് സന്തോഷിക്കാൻ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട number eight zero eight six nine nine one one six seven nine nine four six nine nine seven five two five.